നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം പൂജാ റൂമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട് വയ്ക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും എല്ലാ റൂമും ഓരോ പ്ലാൻ ഉണ്ടാക്കുന്ന മാതിരി തന്നെ നമ്മളൊരു പൂജാ റൂമിനും ഒരു പ്ലാൻ ഉണ്ടാക്കണം, അങ്ങനെയാണ് പറയുക. അപ്പോൾ ഇപ്പോൾ ഇത് പറയുമ്പോൾ കുറേ ആൾക്കാർ പറയും വീടേ ഇല്ലാത്തവരെന്ത് ചെയ്യും എന്ന് ചോദിക്കും. നമ്മളൊരു വാടക വീട്ടിലിരിക്കുകയാണെങ്കിൽ കൂടെ ഭഗവാനെ വെച്ച് വിളക്ക് കൊളുത്താനുള്ള ഒരു സ്റ്റാൻഡെങ്കിലും വേണം. ചെറിയൊരു ഇപ്പോൾ സ്റ്റാൻഡൊക്കെ വാങ്ങാൻ കിട്ടും. ഇല്ലെങ്കിൽ നമുക്കൊരു പലക മാഷ്ടം അടിച്ചിട്ടെങ്കിലും ഒരു സ്റ്റാൻഡ് പണിത് ഒരു ഭഗവാനെ വെച്ച് ദിവസം 2 നേരം വിളക്ക് കൊളുത്തണം എന്നാണ് നമ്മളെ ശാസ്ത്രത്തിൽ പറയണത്. അപ്പോൾ നമ്മളങ്ങനെ പൂജാ റൂം ഉണ്ടാക്കുന്നവരും അല്ല പൂജാ റൂമുള്ളവരും ഇതേമാതിരി ഷെൽഫിൽ വെച്ച് സ്വാമിമാരെ വെച്ച് സ്വാമിയോ ദേവന്മാരെ വെച്ച് പൂജിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് പൂജാ റൂം വൃത്തിയായിരിക്കണം, ദിവസം വൃത്തിയാക്കി വെക്കുക. നിങ്ങൾ സ്വാമിക്ക് അതുമാതിരി തന്നെ ആ പൂജാ റൂം എന്നും നല്ലൊരു മണം ഉണ്ടാവണം. ഇപ്പോൾ സാധാരണ പൂജാ റൂമിലൊക്കെ നമ്മൾ വിളക്ക് കൊളുത്തി ചന്ദനത്തിരി കൊളുത്തി ചന്ദനത്തിരി കത്തിച്ച് അതേമാതിരി തന്നെ ദശാംഗം പുകയ്ക്കാൻ ഇതിനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ക്ഷേത്രം പോലെ നമ്മുടെ വീട്ടിലെ പൂജാ റൂമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ പറഞ്ഞ ദശാംഗം ദിവസം നമ്മൾ പൂജാ റൂമിൽ പുകച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ കളഞ്ഞ് ഒരു പോസിറ്റീവ് എനർജി വരും. നമ്മുടെ വീടുകളായാൽ തന്നെ അല്ലെങ്കിൽ പൂജാ റൂമായാലും എവിടെയായാലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും, പോസിറ്റീവ് എനർജിയും. അതിനാണ് നമ്മൾ പറയണത് നല്ലതും ഉണ്ടാവും ചീത്തയും ഉണ്ടാവുന്നത്. അതിൽ നല്ലത് മാത്രം നമുക്ക് വരാനും ചീത്ത പോവാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൂജാ റൂമിനെ പറ്റി ഇത്രയും പ്രത്യേകിച്ച് പറയുന്നത്. പൂജാ റൂം നല്ല വൃത്തിയും ശുദ്ധവും അതേമാതിരി തന്നെ നല്ല മണത്തോടു കൂടിയിരിക്കണം. അപ്പം ആദ്യം തന്നെ നമ്മൾ ആദ്യം അടിച്ചു വാരി തുടച്ച് ശേഷം വിളക്ക് കൊളുത്തണം. വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വിളക്കിൽ ഒരു പച്ച നിറമൊക്കെ പിടിച്ചിട്ടുണ്ടാവില്ലേ, ഒരിക്കലും അങ്ങനത്തെ പച്ച നിറമൊന്നും ഉണ്ടാവാത്ത വിളക്ക് വേണം. അതുകൊണ്ട് ദിവസം കാലത്തും വൈകുന്നേരം വിളക്ക് തുടച്ച് കഴുകാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു തുണിയിട്ട് എണ്ണയൊക്കെ തുടച്ച് വൃത്തിയാക്കി നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് തിരി കത്തിക്കാം. അപ്പോൾ തിരി കത്തിക്കുന്നതിനെ പറ്റിയിട്ടും ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കാം. നിങ്ങൾക്ക് കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഈ രണ്ട് തിരി അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ നമ്മൾ കത്തിക്കാം. നല്ല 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 വിശേഷ ദിവസമാണെങ്കിൽ 5 തിരിയിട്ട് ഭദ്രദീപം കൊളുത്തണതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഒരു ചെരാതെങ്കിലും മൺചെരാതെങ്കിലും വാങ്ങി നമ്മുടെ വീട്ടിൽ കത്തിക്കണം എന്നാണ് നമുക്ക് സന്ധ്യ നേരത്തും അതുമാതിരി തന്നെ കാലത്തും നമ്മളെ ശാസ്ത്രം പറഞ്ഞിട്ട് 2 നേരം നമുക്ക് വീട്ടിൽ വിളക്ക് കൊളുത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഓട്ട് വിളക്കോ വെള്ളി വിളക്കോ അങ്ങനെയൊന്നും വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ മൺവിളക്ക് ഒരു ചെരാതുണ്ടല്ലോ, അതിൽ നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്താം കേട്ടോ. അപ്പോൾ ആ വിളക്ക് കൊളുത്തുമ്പോഴും ആ വിളക്ക് കൊളുത്തുന്ന എന്ത് വിളക്കായാലും നല്ല തുടച്ച് വൃത്തിയാക്കി ശുദ്ധമായ എണ്ണ ഒഴിച്ച് കത്തിക്കുക. അതുമാതിരി തന്നെ ആ എണ്ണയിൽ വല്ല പ്രാണിയോ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ആ എണ്ണ പിന്നെ കത്തിക്കരുത്. അങ്ങനെയാണ് നമ്മളിതിലൊക്കെ പറയണത്. അതുകൊണ്ട് എണ്ണ തുറന്ന് വെക്കാതിരിക്കുക, നല്ല എണ്ണ ആണെങ്കിൽ പാത്രത്തിൽ തുറന്ന് വെക്കാതിരിക്കുക. അതേമാതിരി വിളക്കിൽ വീണു വിചാരിച്ചാലും ആ എണ്ണ കളഞ്ഞ് വിളക്ക് തുടച്ചിട്ടോ കഴുകിയിട്ടോ വേണം നമ്മൾ തിരിച്ച് വിളക്ക് കൊളുത്താൻ. അതുമാതിരി തന്നെയാണ് വിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മുടെ പൂജാ റൂമിൽ നല്ലൊരു മണം വേണമെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ചന്ദനത്തിരി കൊളുത്തി വയ്ക്കാം, നല്ല മണമുള്ള ചന്ദനത്തിരി കൊളുത്തി വയ്ക്കാം. അതുമാതിരി തന്നെ ദശാംഗം 2 നേരം പുകയ്ക്കാൻ പറ്റുവെച്ചാൽ വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവിധ ചീത്ത വേണ്ടാത്ത കാര്യങ്ങളും പോയി നമുക്ക് നല്ല നല്ല എനർജി വരുന്നതായിരിക്കും. നമുക്ക് അത് എന്തായാലും നമ്മുടെ വീട്ടിൽ നല്ലൊരു മണം എപ്പോഴും ഉണ്ടായിരിക്കണം. ആ മണം വീട്ടിൽ വരണമെങ്കിൽ നമ്മൾ പൂജാ റൂമിൽ ഇതേമാതിരി ദശാംഗമൊക്കെ പുകച്ചാൽ നല്ല മണം കിട്ടുള്ളൂ. അതേമാതിരി പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മാറാല പൂജാ റൂമിൽ ഒരിക്കലും നമ്മുടെ വീടുകളിലും പാടില്ല. ഞാൻ ഇപ്പോൾ പൂജാ റൂമിനെ പറ്റി പറയുന്ന കാരണം പൂജാ റൂമിൽ ഒരിക്കലും മാറാല കെട്ടാൻ പാടില്ല. ഞങ്ങളുടെ നാട്ടിൽ മാറാല എന്നാണ് പറയണത്, അതെന്താണ് മറ്റുള്ളവർ പറയുന്നത് എനിക്കറിയില്ല. ഈ മാറാല അപ്പോൾ മാറാല കെട്ടാൻ പാടില്ല. മാറാല കെട്ടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവുക വെച്ചാൽ നമുക്ക് കടം വർദ്ധിക്കുന്നു. കടം വർദ്ധിക്കാതിരിക്കാൻ നമ്മൾ ഒരിക്കലും മാറാല വീട്ടിലുണ്ടാവാൻ പാടില്ല, പൂജാ റൂമിലുണ്ടാവാൻ പാടില്ല. അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അതുമാതിരി തന്നെ പൂജാ റൂമിൽ എപ്പോഴും നല്ല മണം വേണമെന്ന് പറഞ്ഞില്ലേ, പൂക്കൾ വാങ്ങിയിട്ട് ഇപ്പോൾ പുകയ്ക്കാൻ പറ്റില്ല എല്ലാവർക്കും. നമ്മുടെ നാട്ടിൽ ഗ്രാമപ്രദേശത്തോ സാധാരണ ഇന്ത്യയിലെ എവിടെ വേണമെങ്കിൽ അത് പുകയ്ക്കാൻ പറ്റും. ചിലപ്പോൾ ഈ പുറം നാട്ടിലുള്ള കുട്ടികൾക്ക് ഫ്ലാറ്റൊക്കെ ഉണ്ടെങ്കിൽ പുകയ്ക്കാൻ പറ്റിയില്ല എന്ന് പറയും. ഈ ദശാംഗം പുകയ്ക്കാൻ പറ്റിയില്ല എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ജവ്വാത് പൗഡർ കിട്ടും, പേസ്റ്റ് കിട്ടും. ഇതൊക്കെ നമ്മൾ വിളക്ക് കത്തിക്കുന്ന എണ്ണയിലും ഇടുകയോ അല്ലെങ്കിൽ നമ്മളെന്തായാലും വിളക്ക് കൊത്തിന്റെ അടുത്ത് ഒരു കിണ്ടിയിലോ പഞ്ചലോഹ പാത്രത്തിലോ കുറച്ച് വെള്ളം വയ്ക്കണം. അത് നിർബന്ധമാണ്. നമ്മൾ പൂജാ റൂമിൽ വിളക്ക് കൊളുത്തുന്ന മാതിരി തന്നെ ഒരു പൂജാ റൂമിൽ കിണ്ടിയിലോ പഞ്ചപാത്രത്തിലോ വെള്ളം വെച്ചിരിക്കണം. അതാണ് അതിൻ്റെ നിയമം. വിളക്ക് നമ്മൾ സാധാരണ വിളക്ക് മാത്രമല്ല പൂജാ റൂമിൽ വെക്കേണ്ടത്, ഒരു പാത്രത്തിൽ വെള്ളം കൂടി വെക്കണം. അപ്പം അത് ശാസ്ത്രീയമായ രീതി പറയുകയാണെങ്കിൽ ഈ വിളക്കുന്ന് പഴയ തിരി പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ എന്തെങ്കിലും തീപ്പൊരി വന്നു കഴിഞ്ഞാൽ നമുക്ക് അപകടം പറ്റുകയാണെങ്കിൽ കൂടെ ഈ കിണ്ടിയിലെ വെള്ളമോ പഞ്ചലോകത്തിലെ വെള്ളമോ എടുക്കാമെന്നാണ്. അതാണ് ശാസ്ത്രീയമായ രീതി. നമ്മുടെ പഴയ ആൾക്കാർ പറഞ്ഞതൊക്കെ ഓരോ കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും വിളക്കിൻ്റെ കൂടെ കിണ്ടിയിൽ വെള്ളമോ അല്ലെങ്കിൽ അതുമാതിരി പാത്രത്തിലോ വെള്ളം വയ്ക്കണം. അപ്പോൾ ദശാംഗം പുകയ്ക്കാൻ പറ്റാത്തവർക്ക് ഇതേമാതിരി ജവ്വാത് പൗഡറോ അല്ലെങ്കിൽ പേസ്റ്റോ വാങ്ങാൻ കിട്ടും. അത് നല്ലൊരു മണമാണ്. എന്താ ഭഗവാന്റെ അടുത്ത് പോയി നിൽക്കുന്ന ഒരു മണമാണ് ജവ്വാതിന്. അതുകൊണ്ട് നിങ്ങൾ ആ വെച്ച പാത്രത്തിൽ ഒരു തുള്ളി ഒരു പൊട്ട് ജവ്വാതോ അല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആ റൂം, പൂജാ റൂം മുഴുവൻ നല്ല മണമായിരിക്കും. അതുമാതിരി തന്നെ നമ്മുടെ വീട് മുഴുവനും നല്ല മണം ഉണ്ടാവും. ആ നല്ല മണം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലെ ദൈവങ്ങളും അതേമാതിരി മഹാലക്ഷ്മിയും വാസം ചെയ്യും എന്നാണത് പറയുക.
പിന്നെ പറയാനുള്ളത് എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ മണത്തിന് വേണ്ടി നമ്മൾ ജവ്വാതും അതുമാതിരി ദശാംഗമൊക്കെ പുകയ്ക്കുക, അഷ്ടാംഗം ഇതൊക്കെ പുകയ്ക്കാം കേട്ടോ. ഇതൊക്കെ പുകയ്ക്കാൻ പറ്റിയില്ലെങ്കിലും കൂടെ ഇനി പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങണ കടയിൽ കിട്ടും. ഈ പച്ചക്കർപ്പൂരം വന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളത്തിൽ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ഇട്ട് വെക്കുക. അപ്പോഴും നമ്മുടെ പൂജാ റൂം നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ വീട്ടിലത്തെ ദുഷ്ടശക്തികളൊക്കെ പോയി നല്ല ശക്തി വരും എന്നാണ് പറയുക. ആ റൂം എപ്പോഴും നമുക്ക് നമ്മൾ അതൊരു ആ റൂമിൻ്റെ ഉള്ളിൽ പോയി, ആ റൂമിൻ്റെ ഉള്ളിൽ പോയാൽ തന്നെ നമുക്കൊരു സന്തോഷം ലഭിക്കണം. അതുമാതിരി നമ്മൾ ആ പൂജാ റൂം വെച്ചിരിക്കണം. എപ്പം അധികം കൂടുതൽ പടങ്ങളോ കാര്യങ്ങളോ വിഗ്രഹങ്ങളോ വെക്കാതെ നിങ്ങൾക്ക് ഇഷ്ട ദൈവങ്ങളിലെ പടങ്ങളും വിഗ്രഹങ്ങളും വെച്ച് ഇതേമാതിരി പച്ച നിറമൊന്നും പിടിക്കാത്ത വിളക്ക്, ഓട്ട് വിളക്കാണെങ്കിൽ പച്ച നിറം പിടിക്കും എണ്ണ ഒഴിച്ച്, അങ്ങനെ പിടിക്കാത്ത വിളക്ക് വയ്ക്കുക. അതുമാതിരി വെള്ളം, കിണ്ടി വെള്ളം അല്ലെങ്കിൽ പഞ്ചലോക പാത്രത്തിൽ വെള്ളം വേണം, എന്തായാലും വേണം. അതുമാതിരി നല്ല നല്ല സാധനങ്ങൾ പുകയ്ക്കണോട് കൂടി തന്നെ അതുമാതിരി റൂം എപ്പോഴും വൃത്തിയായിരിക്കുന്ന മാതിരി തന്നെ ഭഗവാന്മാർക്ക് ഉണ്ടെങ്കിൽ ഭഗവാന്മാരുടെ പടങ്ങളും വിഗ്രഹങ്ങളും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തുടച്ച് വൃത്തിയാക്കി പറ്റുമെങ്കിൽ ചന്ദനോ കുങ്കുമോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പടങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം പൂക്കൾ, നമുക്ക് കിട്ടാവുന്ന പൂക്കൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെമ്പരത്തി എന്ത് പൂവാണെങ്കിൽ കിട്ടും. അങ്ങനത്തെ പൂക്കൾ ഭഗവാന്മാർക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റൂം, നമ്മൾ അമ്പലത്തിൽ പോകുന്ന പ്രതീതിയായിരിക്കും നമ്മൾ പൂജാ റൂമിൽ കിടക്കുമ്പോൾ. അങ്ങനെ തന്നെ വേണ്ടേ. ഒരു വീടിൻ്റെ ഹൃദയമാണ് പൂജാ റൂം. നമുക്ക് ഒരു വീട് ഉണ്ടാവാൻ തന്നെ വലിയ വിഷമമാണ്. അങ്ങനെ ഒരു വീടുള്ളവരാണെങ്കിലും വാടക വീട്ടിലിരിക്കുകയാണെങ്കിൽ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൂജ ചെയ്യുന്ന അല്ലെങ്കിൽ ഭഗവാനെ വെച്ച സ്ഥലം, നമ്മൾ എവിടെയാണോ ഭഗവാനെ വെച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ആ സ്ഥലം നമ്മുടെ ഹൃദയമാണെന്ന് പറയാം, ആ വീടിൻ്റെ ഹൃദയമാണെന്ന് പറയാം. അപ്പോൾ നമ്മളെ ഹൃദയത്തിനെ എങ്ങനെ കാത്തു സൂക്ഷിക്കുന്നോ അതുമാതിരി തന്നെ നമ്മളെ ദൈവങ്ങളെ വെക്കുന്ന സ്ഥലം നമ്മൾ കാത്തു സൂക്ഷിക്കുക. അതേമാതിരി ഹൃദയം നന്ന് നല്ല വൃത്തിയോടും അല്ലെങ്കിൽ ആരോഗ്യത്തോടു കൂടി ഇരിക്കണ്ടേ, അതുമാതിരി തന്നെ നമ്മുടെ പൂജാ റൂമും നല്ല വൃത്തിയും വെടുപ്പോടും ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ നല്ല നല്ല മണങ്ങളും നല്ല കാര്യങ്ങളൊക്കെ വേണം, എപ്പോഴും വൃത്തിയായിരിക്കണം. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എന്നും നമ്മൾക്ക് പൂജാ റൂം തുടയ്ക്കണം എന്നില്ല. എന്താ വെച്ചാൽ തുടച്ചു പോകുന്ന, എന്നും തുടയ്ക്കുകയാണെങ്കിൽ വീട് തുടച്ചു പോകുമെന്ന് പറയും, നമ്മുടെ വീട്ടിലെ ഐശ്വര്യം തുടച്ചു പോകുമെന്ന് പറയും. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ അടിച്ചു തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തുടയ്ക്കുന്നതിൽ കുറച്ച് ഈ പച്ചക്കർപ്പൂരം ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ സ്വാമി റൂം നല്ല ഒരു ഐശ്വര്യം, അതുമാതിരി നല്ലൊരു മണ്ണുള്ള റൂമായിരിക്കും. നിങ്ങളെങ്ങനെ എന്ത് വലിയ വലിയ അമ്പലങ്ങളിൽ പോയാൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു ഒരു നമുക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു ഇത് വരുന്നില്ലേ, എന്താ പറയുക, ആകർഷണം വരുന്നില്ലേ, അതുമാതിരി തന്നെയാണ് നമ്മുടെ പൂജാ റൂമിൽ കയറിയാലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ആകർഷണം വരും, നമുക്ക് തനിയെ ഒരു ശക്തിയും വരും. അതുമാതിരി തന്നെ മഹാലക്ഷ്മിയുടെ കടാക്ഷം എപ്പോഴും ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമുക്ക് എപ്പോഴും കഷ്ടം വരില്ല. നല്ല ഏതെങ്കിലുമൊക്കെ കഷ്ടങ്ങൾ വരികയാണെങ്കിൽ കൂടെ നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മുടെ ആ പൂജാ റൂമിൽ പോയി പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ പൂജാ റൂം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്റ്റാൻഡാണെങ്കിൽ ഒരു വിളക്ക് വെച്ച് പൂജിക്കുമ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പൂജാ റൂം നമ്മുടെ ഹൃദയത്തിനെ സൂക്ഷിക്കണ മാതിരി സൂക്ഷിക്കുക. പൂജാ റൂം അല്ലെങ്കിൽ കൂടെ എവിടെയാണോ ഭഗവാനെ വെച്ചിരിക്കുന്നത് ആ ഭഗവാന്റെ സ്ഥലം നമ്മളെ ഹൃദയത്തിനെ പോലെ സൂക്ഷിച്ച് നമ്മൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവുമെന്ന് പറയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.